2006-ലെ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിലെ 12 പ്രതികളെയും വെറുതെ വിട്ട ബോംബെ ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. വിധിക്കെതിരെ മഹാരാഷ്ട്ര സർക്കാർ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ നടപടി. അതേസമയം പ്രതികൾ തിരികെ ജയിലിലേക്ക് പോകേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി.
2006-ൽ 189 പേരുടെ മരണത്തിനിടയാക്കിയ ട്രെയിൻ സ്ഫോടനങ്ങളിലെ 12 പ്രതികളെയും കുറ്റമുക്തരാക്കിയ മുംബൈ ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി നടപടി അനുബന്ധ കേസുകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന സർക്കാർ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ജസ്റ്റിസുമാരായ MM Sundaresh, NK Singh എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കേസിലെ എല്ലാ പ്രതികൾക്കും കോടതി നോട്ടീസ് അയച്ചു. അതേസമയം പ്രതികൾ തിരികെ ജയിലിലേക്ക് പോകേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മഹാരാഷ്ട്ര സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ് സുപ്രീം കോടതി നടപടി. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്ക് പുറമെ മലയാളിയായ പ്രഗത്ഭ അഭിഭാഷകൻ ഋഷികേശ് ഹരിദാസും സുപ്രീം കോടതിയിൽ മഹാരാഷ്ട്ര സർക്കാരിന് വേണ്ടി ഹാജരായി. 2006 ജൂലൈ 11-ന് പശ്ചിമ റെയിൽവേയിലെ വിവിധ സ്ഥലങ്ങളിലായി 7 ലോക്കൽ ട്രെയിനുകളിലാണ് സ്ഫോടനങ്ങളുണ്ടായത്. 2015-ൽ പ്രത്യേക കോടതി 5 പ്രതികൾക്ക് വധശിക്ഷയും 7 പേർക്ക് ജീവപര്യന്തം തടവും വിധിച്ചു. ഈ വിധിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ജനം, ഡൽഹി.
ഈ കേസുമായി ബന്ധപ്പെട്ട് സോളിസിറ്റർ ജനറൽ, അഡീഷണൽ സോളിസിറ്റർ ജനറൽ എന്നിവർക്കൊപ്പം മഹാരാഷ്ട്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകനും മലയാളിയുമായ ഋഷികേശ് ഹരിദാസ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് ഋഷികേശ് ഹരിദാസ, ഒരുപക്ഷെ നമുക്കറിയാം ഇത്രയും പ്രമാദമായ കേസിലെ പ്രതികളെ വിട്ടയക്കുന്ന സാഹചര്യം അത് എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ അന്വേഷണത്തിലും തെളിവ് ശേഖരണത്തിലും വീഴ്ചകൾ ഉണ്ടായെന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ?
അങ്ങനെയല്ല, പ്രധാനമായിട്ടും ടെക്നിക്കലായിട്ടുള്ള ഗ്രൗണ്ട്സിലാണ് ബോംബെ ഹൈക്കോടതി കീഴ്ക്കോടതി വിധി സ്ഥിരപ്പെടുത്തിയത്. അതായത് 9 വർഷത്തോളം ട്രയൽ നടത്തി 12ഓളം ആളുകളെ കുറ്റം പ്രതി ചേർത്ത് 16ഓളം പാകിസ്ഥാനി നാഷണൽസിനെയും അബ്സ്കോണ്ടിങ് ആയിട്ട് കണ്ടെത്തിയിട്ടാണ് മക്കോക്ക കോടതി, അതായത് മഹാരാഷ്ട്ര ഓർഗനൈസ്ഡ് ക്രൈംസ് കൺട്രോൾ ആക്ട് പ്രകാരമുള്ള കോടതി ഇത്രയും ആളുകളെ ശിക്ഷിച്ചത്. അതിൽ 5 പേർക്ക് വധശിക്ഷയും 7 പേർക്ക് ജീവപര്യന്തവുമാണ് അവർ നൽകിയത്. ആ വിധിയാണ് സുപ്രീം കോടതി ഇന്ന് രാവിലെ കൂടിയ ബെഞ്ചിൽ സ്റ്റേ ചെയ്തത്. എന്നാലും അവർ എത്രയും പേരെ വെറുതെ വിട്ട നടപടിയെ തിരുത്തിയിരുന്നില്ല. പ്രധാനമായും ടെക്നിക്കൽ ഗ്രൗണ്ട്സ്, അതായത് കൺഫെഷൻ റെക്കോർഡ് ചെയ്ത മാനർ ശരിയായില്ല, പിന്നെ ഇവരുടെ ഇത്രയും ആളുകളുടെ മൊഴി കൊടുത്ത ആളുകളുടെ എല്ലാം മൊഴി റെക്കോർഡ് ചെയ്ത രീതി ശരിയല്ല, അവരുടെ 313 സ്റ്റേറ്റ്മെന്റിലെ കൊയർഷൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇത്ര ആളുകളെയും പോലീസ് ബലം പ്രയോഗിച്ച് പറയിപ്പിച്ച മൊഴികളാണ് എന്നിങ്ങനെയുള്ള പ്രധാനമായ രീതികളാണ്, പോയിന്റ്സ് ആണ് ഹൈക്കോടതി കണ്ടെത്തിയത്. അത് കൂടാണ്ട് ഇതിനുപയോഗിച്ച റിക്കവറി, സ്ഫോടനത്തിന് ഉപയോഗിച്ച RDX, സൈക്ലോനൈറ്റ് എന്നീ വസ്തുക്കൾ പ്രോപ്പറായിട്ട് റിക്കവർ ചെയ്തിട്ടില്ല എന്നീ കാര്യങ്ങളും ഹൈക്കോടതി ഫൈൻഡ് ചെയ്യുകയുണ്ടായി. ആ ഫൈൻഡിങ്സ് എല്ലാം തെറ്റാണ് എന്നുള്ള വാദമാണ് മഹാരാഷ്ട്ര പ്രധാനമായിട്ടും ഇന്ന് കോടതിയിൽ ഉന്നയിച്ചത്. അത് പ്രൈമാഫേസിയെ ശരിയാണെന്ന് കണ്ടെത്തി ആണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.
അഡ്വക്കേറ്റ് ഋഷികേശ് ഹരിദാസ്, ഒരുപക്ഷെ നമുക്കറിയാം, ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ ഹൈക്കോടതിയുടെ വിധി അത് ഒരുപക്ഷെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് നയിക്കുമോ എന്നുള്ളൊരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാകുമോ, ആ ഒരു സാഹചര്യത്തിലാകുമോ ഈ ഒരു സ്റ്റേ എന്നുള്ള കാര്യമാണ് ചോദ്യം.
തീർച്ചയായും അത് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സുപ്രീം കോടതി ഇതിനകത്തെ ഒബ്സർവേഷൻസ് എല്ലാം പ്രീസിഡന്റായി എടുക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ടും ഓർഡറിൽ പാസ്സാക്കിയിട്ടുണ്ട്. അതായത് ഇതിനകത്തെ തെളിവ് ശേഖരിക്കുന്ന രീതി എന്നിതെല്ലാം തെറ്റാണെന്ന് ഹൈക്കോടതി പറഞ്ഞത് ശരിയല്ല എന്നാണ് പ്രൈമാ ഫേസി സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ നെഗറ്റീവ് ഇമ്പാക്ട് മറ്റ് ട്രയലുകളിലെയും, അത് ഇപ്പം ഈ ആക്ട് പ്രകാരം നടക്കുന്ന മറ്റു ട്രയലുകളിലെയും അല്ലെങ്കിൽ നടന്നു വരുന്ന മറ്റു കേസുകളിലും ബാധിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് സുപ്രീം കോടതി അങ്ങനെ പ്രസ്താവിച്ചത്.
ശ്രീ അഡ്വക്കേറ്റ് ഋഷികേശ് ഹരിദാസ്, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ ഉണ്ടാകുന്നത് ഈ ഹൈക്കോടതി വിധിയെ അതൊരു കീഴ്വഴക്കം ആകരുത് എന്ന് സുപ്രീം കോടതിയുടെ ഒരു പരാമർശം ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പരാമർശത്തിന്റെ പശ്ചാത്തലമെന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ നോക്കിക്കാണുക, ഒരു പക്ഷേ ഇതൊരു പരോക്ഷമായ ഒരു തിരുത്തലാണോ ഇത്?
അങ്ങനെ കാണാൻ സാധിക്കില്ല. കാര്യം ഇത് നോട്ടീസ് ഇഷ്യൂ ചെയ്തു എന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ വിധി അസ്ഥിരപ്പെടുത്തിയിട്ടില്ല കോടതി. അതിനകത്ത് സബ്സ്റ്റാൻഷ്യൽ ക്വസ്റ്റൻ ഓഫ് ലോ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് സുപ്രീം കോടതി ചെയ്തത്. പ്രൈമാ ഫേസിയെ കോടതിക്ക് മഹാരാഷ്ട്ര സർക്കാർ സമർപ്പിച്ച SLP-യിലുള്ള ക്വസ്റ്റൻ ഓഫ് ലോ റേസ് ചെയ്ത പ്രകാരം കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് നോട്ടീസ് ഇഷ്യൂ ചെയ്തത്. അപ്പം ഈ ഹൈക്കോടതി പറഞ്ഞ പ്രകാരമുള്ള ഗൈഡ് ലൈൻസ് മറ്റ് പ്രീസിഡന്റ് ആയിട്ട് മറ്റ് ജഡ്ജ്മെന്റ്സിൽ ഫോളോ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം നിഷ്കർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യം അതിനകത്ത് പല പല കാര്യങ്ങളും ക്വസ്റ്റനബിൾ ആണ്, ആർഗ്യുമെന്റേറ്റീവ് ആണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഇതിലേറ്റവും അവസാനമായ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഒരു പക്ഷേ ഇനിയുള്ള അടുത്ത നടപടി അതിനി ഒരു പുനരന്വേഷണ സാധ്യതയ്ക്കാണോ തെളിയുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി ഒരു വശത്ത് നിന്ന് ഉയരുന്നുണ്ട്.
പുനരന്വേഷണമില്ല. അതായത് ട്രയൽ കോടതിയുടെ 2000-ത്തോളം വരുന്ന പേജ് ജഡ്ജ്മെന്റിനെ ഓൾറെഡി എവിഡൻസ് എല്ലാം അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. അപ്പം റീ അപ്രീസിയേഷൻ ഉണ്ടാവുന്നതിനപ്പുറത്തേക്ക് പുനരന്വേഷണം ഉണ്ടാവില്ല. ആ എവിഡൻസ് പ്രോപ്പറായിട്ടാണോ ട്രയൽ കോടതി കണ്ടെത്തി ശിക്ഷിച്ചത്, അതിന്റെ ഹൈക്കോടതിയുടെ അപ്രീസിയേഷൻ ശരിയാണോ എന്ന ഭാഗം മാത്രമേ സുപ്രീം കോടതി നോക്കുള്ളൂ. അപ്പം ഇതിനകത്ത് പല ഓഫീസേഴ്സും ഇതിനെ പറ്റിയുടെ മൊറലിനെ ബാധിക്കുന്ന പല കാര്യങ്ങളും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഒബ്സർവേഷൻസും താൽക്കാലികമായിട്ട് ഇപ്പം സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഈ പ്രതികൾ ജയിലിലേക്ക് ഉടൻ പോകേണ്ടതില്ല എന്ന് കൂടി സുപ്രീം കോടതി ഒരു പരാമർശം അവസാനമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അത്തരമൊരു പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
പ്രതികളെല്ലാവരും തന്നെ 18-19 വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചവരാണ്. അതിൽ 5 പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും അപ്പീൽ പെൻഡിങ് ആയതുകൊണ്ട് അത് ശിക്ഷയിലേക്ക് പോയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ പേഴ്സണൽ ലിബർട്ടി മുൻനിർത്തിയായിരിക്കണം സുപ്രീം കോടതി അങ്ങനെ പറയാൻ കാരണം. എന്നിരുന്നാലും ഇതിലെ ഒബ്സർവേഷൻസ് സ്റ്റേ ചെയ്തതിലൂടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്കും മഹാരാഷ്ട്ര സർക്കാരിനും അതൊരു അവരുടെ എഫേർട്ടിനുള്ളൊരു അപ്രീസിയേഷൻ കൂടെയായിട്ടാണ് പ്രൈമാ ഫേസി ഞാൻ അതിനെ കാണുന്നത്.
യെസ്.
ഇതിനകത്ത് സർക്കാർ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും അഡീഷണൽ സോളിസിറ്റർ ജനറൽ രാജാ ഠാക്കറെയുമാണ് അപ്പിയർ ചെയ്തിരുന്നത്.